നമുക്കിന്നൊരു പുതിയ ഐറ്റം ഉണ്ടാക്കി നോക്കാം. അതെന്താന്ന് പറയാം. ബിരിയാണി പുട്ട്. ഇതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന സാധനം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് ഞാൻ പറയാം. ആദ്യമായിട്ട് ഡോക്ടർ ബിയുടെ ബിരിയാണി പുട്ടുപൊടി, ഉപ്പ്, നെയ്യ്, നാളികേരം, പിന്നെ പുട്ടുണ്ടാക്കാനുള്ള പാത്രം, വെള്ളവും. ഇത്രയും സാധനമാണ് നമ്മൾക്ക് ആവശ്യം. അതിന് ആദ്യമായിട്ട് നമുക്ക് പുട്ടുപൊടി എത്ര വേണ്ട വെച്ചാൽ എടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു പകുതി എടുത്ത് നോക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഈ എടുത്ത് വെച്ചിട്ടുള്ള നെയ്യ് അതിലേക്ക് ചേർക്കാം. നെയ്യ് ചേർക്കുന്നത് ടേസ്റ്റ് കുറച്ചും കൂടി ഉണ്ടാവും, അതുകൊണ്ടാണ് നെയ്യ് അതിലേക്ക് ചേർക്കുന്നത്. ഇനി നമ്മൾ സാധാരണ പുട്ട് കുഴയ്ക്കുന്ന പോലെ തന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് കുഴച്ചെടുക്കാം. തുറക്കുമ്പോൾ തന്നെ മസാലയുടെ നല്ല മണം മുഖത്തേക്ക് ഇങ്ങനെ മൂക്കിലേക്ക് വരുന്നുണ്ട്. ഏകദേശം ദേ കുഴഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ പുട്ടിനൊക്കെ കുഴയ്ക്കുമ്പോൾ ഇങ്ങനെ പിടിച്ചാൽ പിടിയുന്ന ഒരു പാകത്തിനാണ് നമുക്ക് പുട്ടിൻ്റെ മാവ് കുഴയ്ക്കേണ്ടത്. എളുപ്പമാണ് കേട്ടോ, വളരെ എളുപ്പമാണ്. ഞാനും ആദ്യമായിട്ടാണ് കഴിക്കണത്. എന്തായാലും നമുക്കൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കാം. അതിലേക്ക് പുട്ടിൻ്റെ പാത്രത്തിലേക്ക് നമുക്ക് ലേശം നാളികേരം ഇടാം. അതിനുശേഷം നമുക്ക് പുട്ടിൻ്റെ പൊടി വെക്കാം. പൊടി വെച്ചിട്ട് നമുക്കതിൻ്റെ മുകളിൽ കുറച്ച് നാളികേരം കൂടി വെക്കാം. പിന്നെ നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഞാൻ എന്താ ഒരു കുക്കർ വെച്ചു, അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം വെച്ചു. പിന്നെ നമ്മളത് കത്തിക്കുന്നു. കത്തിച്ച ശേഷം കുക്കർ അടയ്ക്കുക. അടച്ചതിന് ശേഷം ആ പാത്രത്തിൻ്റെ മുകളിലേക്ക് നമ്മളുടെ പുട്ട് ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് ആയതിനു ശേഷം കാണാം. ഇത് പുട്ട് നന്നായിട്ട് ആവി വന്ന് തുടങ്ങി. ഏകദേശം ഒരു പത്ത് മിനിറ്റായി ഞാൻ വെച്ചിട്ട്. അഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ ആവി വന്നു. പക്ഷെ ഞാൻ ഒരു അഞ്ച് മിനിറ്റും കൂടി വേവാൻ വേണ്ടി വെച്ചു. അപ്പം നല്ലോണം ആവി വന്നു. നമുക്കിനി അതിനെ എടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഞാൻ ഓഫ് ഓഫ് ചെയ്യുന്നില്ല, കാരണം ഇനി ഉണ്ടാക്കാണ്ടല്ലോ. അപ്പോൾ നമുക്കിതിനെ എടുക്കാം.
എടുത്തു. ഇതിനെ നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നു. നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ബിരിയാണി പുട്ട് റെഡിയായി. ഇനി നമുക്കതൊന്ന് കഴിച്ചു നോക്കാം. നല്ലതാട്ടോ. അതിൻ്റെ കൂടെ ഞാൻ ഒരു കട്ടനും കൂടി എടുത്തിട്ടുണ്ട്. സൂപ്പറായിരിക്കും. പിന്നെ ഇതിൽ എന്തൊക്കെ ചേർത്തിട്ടുള്ളതെന്ന് ആ കവറിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ ഒന്നും കൂടി പറയാം. ഇതിൽ ക്യാരറ്റ് ഉണ്ട്, വറുത്ത ഉള്ളിയുണ്ട്, അങ്ങനെ ക്യാബേജ്, ഉരുളക്കിഴങ്ങ്, അങ്ങനെ വെജിറ്റബിൾസ് കുറേ ധാരാളം ഇതിൽ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കറികളൊന്നും വേണമെന്നില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെയും കഴിക്കാം. ഇനി കറി കൂട്ടേണ്ടവരാണെങ്കിൽ കറി കൂട്ടിയിട്ടും കഴിക്കാം. കടലക്കറിയോ എന്താ പറയുക ചിക്കൻ കറിയോ, ഓരോരുത്തരുടെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ എന്താ വെച്ചാൽ ആ കറി കൂട്ടി കഴിക്കാം. നന്നായിട്ടുണ്ട്. ചെയ്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്തു നോക്കണം. നന്നായിട്ടുണ്ട്.